എല്ലാവർക്കും നമസ്തേ. 2-3 ദിവസം മുമ്പ് കേരള സർവകലാശാല സെനറ്റ് ഹാള് ശ്രീ പത്മനാഭ സേവാ സമിതി വാടകയ്ക്കെടുത്ത് അവിടെ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികാഘോഷം നടത്തിയിരുന്നു. ആ ആഘോഷം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഗവർണറായിരുന്നു. ആ വേദിയിൽ Bharatamba യുടെ ചിത്രം വെച്ചതിനെതിരെ Registrar അനിൽകുമാർ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. അത് CPM-ൻ്റെ നിർദ്ദേശപ്രകാരം, സർക്കാരിൻ്റെ CPM-ൻ്റെ നിർദ്ദേശപ്രകാരമാണ് അയാൾ ആ പരിപാടി കലക്കാൻ വേണ്ടി പ്രവർത്തിച്ചത്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായിട്ട് കൂടി അത് അവസാന നിമിഷം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അയാൾ വേദിയിൽ വന്ന് വലിയ പെർഫോമൻസാണ് നടത്തിയത്. ഇപ്പോൾ ഏതാണ്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ് അയാൾ ഇപ്പം ആ രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു, ഇത് നടത്താൻ പാടില്ല. എന്നാൽ ദേശീയവാദികളും രാഷ്ട്രസ്നേഹികളും സ്വാഭിമാനികളുമായ ആ സംഘാടകർ ആ പരിപാടി നടത്തുകയും ചെയ്തു. ഗവർണർ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ ഗവർണറെ അപായപ്പെടുത്താൻ തന്നെയാണ് CPM-ൻ്റെ നേതൃത്വത്തിൽ DYFI ഉൾപ്പെടെ ഉള്ള, അതും തിരുവനന്തപുരം കോർപ്പറേഷനിലെ CPM ഗുണ്ടയായ ഉണ്ണികൃഷ്ണൻ്റെ നേതൃത്വത്തിൽ അവിടെ വലിയ പ്രക്ഷോഭം നടത്തി കലാപ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ആ അനിൽകുമാറിൻ്റെ പാർട്ടി നിർദ്ദേശമനുസരിച്ച് ഇത് അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച അനിൽകുമാറിൻ്റെ നടപടികൾ വളരെയേറെ വിമർശിക്കപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ അയാൾ തന്നെ ഈ ഇരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജിലെ പ്രിൻസിപ്പാൾ ആയിരുന്ന സമയത്ത്, അതായത് 2020 ഫെബ്രുവരി 12, 13 തീയതികളിൽ നടന്ന ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിന് ഇയാൾ ഈ Bharatamba ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട്, നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് ചിത്രങ്ങളും ഉൾപ്പെടെ ABVP ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിപ്രകാരമാണ്: Registrar അനിൽകുമാർ CPM-ൻ്റെ രാഷ്ട്രീയ ചട്ടുകം. അനിൽകുമാർ പ്രിൻസിപ്പാളായിരുന്ന അയ്യപ്പ കോളേജിൽ ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിന് വേദിയിൽ Bharatamba യുടെ ചിത്രവും. അന്നില്ലാതിരുന്ന എന്ത് വർഗീയതയാണ് ഇന്ന് രജിസ്ട്രാർക്ക് അനുഭവപ്പെട്ടത്? Registrar അനിൽകുമാർ CPM-ൻ്റെ രാഷ്ട്രീയ ചട്ടുകമായി മാറിയെന്നും അനിൽകുമാർ പ്രിൻസിപ്പാളായിരുന്ന അയ്യപ്പ കോളേജിൽ ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിന് വേദിയിൽ Bharatamba യുടെ ചിത്രം ഉപയോഗിച്ചപ്പോൾ ഇല്ലാതിരുന്ന എന്ത് വർഗീയതയാണ് ഇന്ന് രജിസ്ട്രാർക്ക് അനുഭവപ്പെട്ടതെന്നും ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad 2020 അനിൽകുമാർ പ്രിൻസിപ്പാൾ ആയിരിക്കെ ധ്വനി കലാലയ യൂണിയൻ നടത്തിയ പരിപാടികളിൽ Bharatamba യുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. അന്ന് പരിപാടിയുടെ ഉദ്ഘാടകൻ ആയിരുന്ന ഡോക്ടർ KS Anilkumar ഇന്ന് ചട്ടവിരുദ്ധമായി Registrar ആയപ്പോൾ CPM-ൻ്റെ രാഷ്ട്രീയ ചട്ടുകവുമായി അദ്ദേഹം മാറി. CPM നേതാക്കൾ സെനറ്റ് ഹാളിന് പുറത്ത് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ Registrar ഹാളിനുള്ളിൽ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. ഗവർണർ പങ്കെടുക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ച് നടത്തുന്ന പരിപാടിയിൽ തടസ്സം സൃഷ്ടിച്ച് ചാൻസലറായ ഗവർണറോട് അനാദരവ് കാണിക്കുകയാണ് Registrar KS Anilkumar ചെയ്തത്. ആലപ്പുഴ ഇരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജിൽ നടന്ന പരിപാടിയിൽ ഉണ്ടായിരുന്ന അതേ Bharatamba യുടെ ചിത്രം തന്നെയാണ് സെനറ്റ് ഹാളിൽ ഉണ്ടായിരുന്നതും. യഥാർത്ഥത്തിൽ രജിസ്ട്രാറുടെ പ്രശ്നം ഭാരതാംബയല്ല, CPM-നോടുള്ള വിധേയത്വവും കൂറും ആണ്. രജിസ്ട്രാറുടെ ചട്ടവിരുദ്ധ നിയമനത്തിന് പ്രതിഫലമെന്നോണം ഇടതുപക്ഷത്തിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാണ് ABVP Kerala അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഈ അനിൽകുമാർ എന്ന ഈ Registrar, ഇയാൾക്ക് ചട്ടവിരുദ്ധമായി തന്നെയാണ് രജിസ്ട്രാറായി നമ്മുടെ CPM നിയമിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ചട്ടവിരുദ്ധമായ ഈ നിയമനം നൽകിയ പാർട്ടിയോടും ആ ഗവൺമെൻറ്റിനോടുമുള്ള വിധേയത്വം കാണിക്കാനാണ് ഇയാൾ ഇവിടെ സർവകലാശാലയിൽ CPM-ൻ്റെ ഗുണ്ടകളുമായി ചേർന്ന്, ഗുണ്ടകൾ തന്നെയാണ് അവർ, അത്രമാത്രം കലാപമാണ് വെളിയിൽ അവർ DYFIയുടെയും CPM-ൻ്റെ പ്രവർത്തകർ അവിടെ കാണിച്ചത്. ഗവർണറെ അപായപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ അവിടെ ഒത്തുകൂടിയത്. സെനറ്റ് ഹാളിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ഗവർണറെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ അവരുടെ പാർട്ടി തന്നെ എന്താണ്, ഉന്മൂലന സിദ്ധാന്തമാണ് അവർക്കുള്ളത്. അതായത് അവരുടെ പാർട്ടിക്കാരില്ലാത്തവരെ ഉന്മൂലനം ചെയ്യുക. ആ ഒരു സിദ്ധാന്തം തലയ്ക്കുള്ളിൽ അമിതമായി കുത്തിവെച്ചാണ് ഇവർ ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവരുടെ ബാലസംഘം ഉൾപ്പെടെയുള്ള സംഘടനകളിൽ കൂടി ഇന്ത്യാ വിരുദ്ധതയും ഉന്മൂലന സിദ്ധാന്തവും പഠിപ്പിച്ചാണ് അവർ വളർത്തിക്കൊണ്ടുവരുന്നത്. അവർ മുതിർന്നു വന്നു കഴിഞ്ഞ് ഇവരുടെ പാർട്ടി പ്രവർത്തകരായി മാറുമ്പോഴും അവർ ആ ചെറുപ്പത്തിൽ പഠിച്ച ആ പാർട്ടി സിദ്ധാന്തം തന്നെ അവർ നടപ്പാക്കാൻ ശ്രമിക്കുകയുള്ളൂ. അത്തരക്കാർക്ക് ഗവർണർ എന്നോ പ്രധാനമന്ത്രി എന്നോ രാഷ്ട്രപതി എന്നോ ഉള്ള ചിന്തയില്ല. അവർക്ക് എതിരായി നിൽക്കുന്ന, അവരുടെ ഈ പാർട്ടിക്ക് എതിരായി നിൽക്കുന്നവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള അത് സാധാരണ ജനമായാലും രാഷ്ട്രപതിയായാലും അവർ ആ നയത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള പ്രവർത്തകർക്ക് അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള, കലാപം ഉണ്ടാക്കാനുള്ള അവസരമാണ് അനിൽകുമാർ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചത്. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.